ബംഗാളിലെ നന്ദിഗ്രാമിൽ സഹകരണ തെരഞ്ഞെടുപ്പിൽ എതിരില്ലാതെ വിജയിക്കാൻ ടി എം സിയും ബി ജെ പിയും സഖ്യകക്ഷിയായി. അൻപത്തിനാല് സീറ്റുകളിൽ മുപ്പത്തിരണ്ട് എണ്ണം ടി എം സി നേടിയപ്പോൾ പതിനെട്ട് സീറ്റുകളിൽ ബി ജെ പി വിജയിക്കുകയായിരുന്നു. എല്ലാം എതിരില്ലാതെയായിരുന്നു എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസും അതോടൊപ്പം തന്നെ സി പി ഐയും വട്ടപൂജ്യമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. അതായത് ഇന്ത്യ സഖ്യത്തിൽപ്പെട്ട ടി എം സിയും അതോടൊപ്പം തന്നെ ബി ജെ പിയും സഖ്യം ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയപ്പോൾ ഈ ഒരു സഹകരണ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിലെ പ്രധാനികളായിട്ടുള്ള കോൺഗ്രസും സി പി ഐ ഉൾപ്പെടെ വട്ടപൂജ്യമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. വിശദമായി പറയുകയാണെങ്കിൽ, പശ്ചിമ ബംഗാളിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള സുവേന്ദു അധികാരിയുടെ നിയമസഭാ മണ്ഡലമായിട്ടുള്ള നന്ദിഗ്രാമിൽ നടന്ന സഹകരണ തെരഞ്ഞെടുപ്പിലാണ് എതിരില്ലാതെ വിജയിക്കാനായിട്ട് പശ്ചിമ ബംഗാളിലെ ഭരണകക്ഷിയായിട്ടുള്ള തൃണമൂൽ കോൺഗ്രസ് ടി എം സി തങ്ങളുടെ മുഖ്യ എതിരാളിയായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടി ബി ജെ പിയുമായി കൈകോർത്തിരിക്കുന്നത് തന്നെ. നന്ദിഗ്രാമിലെ റാംപൂരിലെ ദിനബന്ധു സഹകരണ കാർഷിക വികസന സൊസൈറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിലാണ് അൻപത്തിനാല് സീറ്റുകളിലേക്ക് ഇരു പാർട്ടികളും സീറ്റ് ക്രമീകരണത്തിൽ ഏർപ്പെട്ടത് തന്നെ. അൻപത്തിനാല് സീറ്റുകളിൽ മുപ്പത്തിരണ്ട് എണ്ണം ടി എം സി നേടിയപ്പോൾ പതിനെട്ട് സീറ്റുകളിൽ ബി ജെ പി വിജയിച്ചു. ഇതെല്ലാം തന്നെയും എതിരില്ലാതെയായിരുന്നു എന്നുള്ളതാണ് ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഒരു സഖ്യത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രാദേശികമായി തീരുമാനമെടുത്തതാണെന്നും ചെലവ് ലാഭിക്കാനുമാണ് ഈ ഒരു തീരുമാനമെന്നുമാണ് ടി എം സി പറഞ്ഞത്. സഹകരണ തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ നിറമില്ല എന്നും തദ്ദേശവാസികൾ സീറ്റ് ക്രമീകരണം നടത്താൻ തീരുമാനിച്ചു എന്നും ഇത് മറ്റ് സ്ഥലങ്ങളിലോ സംസ്ഥാനങ്ങളിലോ കേന്ദ്രത്തിലോ പ്രതിഫലിക്കില്ല എന്ന് തംലുക്കിൽ നിന്നുള്ള ബി ജെ പി നേതാവായിട്ടുള്ള സുദീപ് ദാസും പറയുകയുണ്ടായി. എന്നാൽ സംസ്ഥാനത്തെ മൂന്നാമത്തെ ശക്തിയായിട്ടുള്ള ഇടതുപക്ഷം സംസ്ഥാനത്ത് ടി എം സിയും ബി ജെ പിയും തമ്മിലൊരു നിശബ്ദ ധാരണ ഉണ്ടെന്ന അവകാശവാദം ആവർത്തിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ടി എം സിയിൽ നിന്ന് ബി ജെ പിയിലേക്ക് മാറിയ സുവേന്ദു അധികാരി കഴിഞ്ഞ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ നന്ദിഗ്രാമിൽ നിന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജിയെ ആയിരത്തി തൊള്ളായിരത്തിൽ താഴെ വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ ഒരു സഖ്യം, അതായത് നന്ദിഗ്രാമിലെ സഹകരണ തെരഞ്ഞെടുപ്പിലുള്ള ഈ ഒരു T M C B J P സഖ്യം, ഇന്ത്യ സഖ്യത്തിൽ തന്നെ പെട്ട ടി എം സി, അതിനോടൊപ്പം തന്നെയുള്ള ഈ പറയുന്ന സി പി ഐ കോൺഗ്രസിനുള്ളിലെ വിള്ളൽ വലുതാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി എന്നുള്ളതും വാസ്തവമാണ്.